Friends, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ ഓണവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. തിരുവോണ നാളിലെടുത്ത വീഡിയോ ആയിരുന്നു. ഓണാഘോഷ പരിപാടിയും ഓണസദ്യയും അങ്ങനെയൊക്കെയുള്ളൊരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇടണോ ഇടണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഒന്നാമത്തെ കാരണം വെച്ചാൽ ഓണം കഴിഞ്ഞിട്ട് ഇപ്പോൾ തന്നെ ഒരു ഒരു മാസത്തോളം ആവാനായി, അതായത് മൂന്നാഴ്ചയോളം കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ ഓണം കഴിഞ്ഞിട്ട്. ഞാൻ ഈ വീഡിയോ പകുതിയോളം മാത്രമേ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇടാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഓണം കഴിഞ്ഞു, എൻ്റെ മകൾക്ക് ജലദോഷം വന്നു. പിന്നെ കുഞ്ഞു മോളാണ്, ഒരു എട്ട് മാസത്തോളം പ്രായമുള്ളൊരു മോളാണ്. അപ്പോൾ മോൾക്ക് ജലദോഷം വന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ രാവിലെ വൈകുന്നേരമൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ആവി പിടിക്കണമെന്ന് പറഞ്ഞായിരുന്നു. അതിന് പുറമെ ഈ ചെറിയ മക്കളൊക്കെ ആകുമ്പോൾ അമ്മമാരുടെ അങ്ങനെ മാറി നിൽക്കില്ലല്ലോ. ആ ഈ ഒരു ചെറിയ ചെറിയ കാരണം കൊണ്ട് എനിക്ക് ഈ വീഡിയോ പിന്നെ ഇടാൻ പറ്റിയില്ല. പിന്നെ ജലദോഷമൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ വന്നായിരുന്നു. ഒരാഴ്ചയോളം ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു. അങ്ങനെ അവിടുന്നും എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. പിന്നെ എനിക്ക് ഈ വീഡിയോ ഇടാൻ മടിയായിരുന്നു. ഓണമൊക്കെ കഴിഞ്ഞില്ലേ, ഇത്രയും ദിവസമായിട്ട് എങ്ങനെയാണ് വീഡിയോ ഇടുക അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ ഈ വീഡിയോ ഇടാണ്ടിരുന്നത്. പിന്നെ എഡിറ്റ് ചെയ്ത് വെച്ചതല്ലേ എന്ന് വിചാരിച്ച് പിന്നെ വോയിസ് റെക്കോർഡ് മാത്രം ചെയ്തായിരുന്നില്ല, വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വെച്ചായിരുന്നു. അങ്ങനെ പിന്നെ വിചാരിച്ചു എന്തായാലും എഡി എത്രത്തോളം ആയില്ലേ, അപ്പോൾ വീഡിയോ അങ്ങ് ഇട്ട് കളയുമെന്ന്, നല്ലൊരു വീഡിയോ അല്ലേ എന്ന് കരുതി അങ്ങനെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇത്രത്തോളം വൈകിയതിന് ഒരുപാട് ക്ഷമ ചോദിക്കുന്നു. ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് എൻ്റെ അച്ഛൻ പൂക്കളം ഇടുന്നതാണ്. അത്തം മുതൽ ഉത്രാടം നാൾ വരെ ഞാനും അമ്മയൊക്കെ കൂടിയായിരുന്നു പൂക്കളം ഒരുക്കിയിരുന്നത്. തിരുവോണ നാളിൽ അച്ഛൻ പൂക്കളം ഒരുക്കി. അച്ഛൻ പൂക്കളം ഒരുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ടൈം എടുക്കും. സ്കെയിലൊക്കെ വെച്ച് അളന്ന് മുറിച്ചെടുക്കുന്ന പോലെയാണ് പൂക്കളം ഒരുക്കുക. ഒരുപാട് ടൈം എടുക്കും. പിന്നെ എനിക്കന്ന് പൂക്കളം ഇടാനൊന്നും ടൈം കിട്ടിയില്ല. എൻ്റെ മകളുണ്ടായിരുന്നു കൂടെ. അമ്മ രാവിലെ ഓണപ്പരിപാടി നടക്കുന്നിടക്ക് അങ്ങോട്ട് പോയായിരുന്നു. അച്ഛൻ തനിയാണ് പൂക്കളം ഒരുക്കി ഒരുക്കിയിരിക്കുന്നത്. പിന്നെ ആദ്യമേ പറയാം, ഈ വീഡിയോയിൽ എന്നെ കാണില്ല. കാരണം ഈ വീഡിയോ മൊത്തം എടുത്തത് ഞാനാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഒരു ഭാഗത്തും എന്നെ കാണുകയുണ്ടാവില്ല. ഇത് ഈ ഡ്രസ്സ് എനിക്ക് തലേ ദിവസം ഉത്രാട നാളിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് ഏച്ചിയും ഹസ്ബൻഡ് ഏച്ചി ഏട്ടനും വൈഫും ഗിഫ്റ്റ് ചെയ്തതാണ്. മകൾക്കും ഞാൻ ആ ഡ്രസ്സ് തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ പൂവൊക്കെ ചൂടി മുടി കെട്ടണം എന്നൊക്കെയായിരുന്നു ആഗ്രഹം. അതങ്ങനെയാണ് പൂവൊക്കെ അതിൽ കാണിച്ചത്. പക്ഷേ അതിനൊന്നും സമയം കിട്ടിയില്ല, സാധിച്ചില്ല. എൻ്റെ മോളതിന് വാശി പിടിച്ചിട്ട് എന്നെ വിട്ടില്ല. ഞാൻ മോക്ക് പൂവൊക്കെ വെച്ച് കൊടുത്ത് നല്ലൊരു സുന്ദരി കൊച്ചാക്കിയിട്ടുണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ മുത്തശ്ശൻ്റെ വീട്ടിൽ നിന്നും അപ്പൻ്റെ വീട്ടിൽ നിന്നുമായിരുന്നു പരിപാടി. അപ്പൻ്റെ വീട്ടിൽ നിന്നും ഭക്ഷണം വെക്കലും മുത്തശ്ശൻ്റെ വീട്ടിൻ്റെ പിന്നെ മുറ്റത്ത്, അതായത് ഈ ഒരു മുറ്റത്ത്, മുറ്റം നമ്മളിവിടെ മുറ്റത്താണ് പറയുക, മുറ്റത്താണ് പരിപാടി നടന്നുകൊണ്ടിരുന്നത്. നമ്മളെല്ലാവരും കൂടി അങ്ങോട്ട് പോയി. എൻ്റെ ആപ്പൻ്റെ മക്കളൊക്കെയാണിത്. പിന്നെ അവിടെ എത്തിയപ്പോൾ എന്താ പിന്നെ ബാബ ആരുടേക്കും ആദ്യമൊന്നും അങ്ങനെ പോകുന്നില്ല. പിന്നെ ഇത് ഇവിടെ ഭക്ഷണത്തിന് ലാസ്റ്റ് ടൈമിൽ പ്രിപ്പറേഷനാണ്. പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബാക്കിയൊക്കെ ഭക്ഷണമൊക്കെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. പപ്പടം അവസാന ഘട്ടത്തിൽ പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുന്നതാണ് ഇതിങ്ങനെ കാണുന്നത്. പപ്പടം ഇങ്ങനെ കാച്ചിയെടുക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയല്ലേ. നമ്മൾ ഇവിടെ ഒരു പത്ത് ഇരുപത്തഞ്ചോളം വീട്ടുകാർ ഒന്നിച്ചൊരു ഓണാഘോഷ പരിപാടി കേട്ടോ. ഒരു ഇരുന്നൂറിന് മുകളിൽ ആൾക്കാരുണ്ട് ഉണ്ടാവുമാണ് എന്ന് എനിക്ക് തോന്നുന്നത്. എല്ലാവരും കൂടി ഒന്നിച്ചുള്ള ഒരു ഓണാഘോഷമാണ് നടത്തുന്നത്. തിരുവോണ നാളിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അപൂർവമായിരിക്കും. നമ്മൾ ഓരോ ക്ലബിലും പരിപാടി അങ്ങനത്തെ ക്ലബ്ബ് വക അല്ലെങ്കിൽ സ കൂട്ടായ്മ, വായനശാല പ്രോഗ്രാം അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേങ്കിൽ ഇങ്ങനെ ഓണം ആയിട്ട് ഒരു കുടുംബം പോലെ, ഒരു കുടുംബം പോലെയല്ല, കുടുംബം തന്നെയാണ് എല്ലാവരും ഒരുമിച്ച് നിന്ന് ഒരുപോലെയുള്ള ഓണാഘോഷ പരിപാടി എന്നൊക്കെ പറഞ്ഞത് നമുക്ക് ഒക്കെ വലിയൊരു കാര്യമാണ്. പിന്നെ ഇത് മുത്തശ്ശൻ്റെ വീട്ടിലെ പൂച്ചക്കുട്ടിയാണ്. അവിടെ ചെന്നപ്പോൾ പൂച്ച പ്രസവിച്ചിട്ടുണ്ട്. എൻ്റെ മകൾക്ക് ആദ്യമായി കാണിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അവൾ ആദ്യമായിട്ട് പൂച്ചേനെയൊക്കെ ഇത്ര അടുത്ത് കാണുന്നു. അതും കുഞ്ഞു പൂച്ചക്കുട്ടിയെ നല്ലോണം നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. നോക്കുന്നുണ്ടോ? എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അനിയത്തിയാണ് കേട്ടോ അത്. അപ്പോൾ അവിടെ അങ്ങനെ നിന്നു. പിന്നെ പിന്നെ ഭക്ഷണത്തിൻ്റെ സമയമായിരുന്നു കേട്ടോ. ഇലയിട്ട് ഭക്ഷണമൊക്കെ വിളമ്പുകയായിരുന്നു. അവിടെയുള്ള എല്ലാവരും കൂടിയിട്ടാണ് ഇങ്ങനെ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നത്. എല്ലാവരും എന്ന് പറഞ്ഞാലും അധികം വലിയ ആൾക്കാരല്ല, ചെറിയ മക്കളുണ്ടാവുമല്ലോ, ഒരു കോളേജിലും സ്കൂളിലുമൊക്കെ പഠിക്കുന്ന മക്കളാണ് അവിടെ ഭക്ഷണം വിളമ്പാൻ കൂടുതലുമായിട്ടുണ്ടായിരുന്നത്. അവരുടെ ഒരു സന്തോഷം. ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഭക്ഷണം വിളമ്പുക, ഭക്ഷണം കഴിക്കുക. അതിനിടയ്ക്ക് പാട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആയിരുന്നു. ഓരോരുത്തരിങ്ങനെ പാട്ടായിട്ട് പാടുക. പിന്നെ അതിന് ഈ ഭക്ഷണം കഴിച്ചതിനൊക്കെ ശേഷം ആണ് ഓണപ്പരിപാടി ഉണ്ടായിരുന്നത്. അതായത് പിന്നെ കസേര കളി, പിന്നെ ബോട്ടിൽ വെള്ളം നിറയ്ക്കുക, കുളം കര, അങ്ങനെ ഓരോരോ പരിപാടികളായിട്ട് ഉണ്ടായിരുന്നു. ഭക്ഷണത്തിൻ്റെ ആദ്യം തന്നെ ഈ പഴവും പപ്പടവും നെയ്യും പഞ്ചസാരയും കൂടി കുഴക്കലായിരുന്നു കേട്ടോ. കണ്ടോ, അങ്ങനെ കുഴച്ചിട്ടാണ്. എനിക്കിങ്ങനെ ഇഷ്ടമില്ല, ഞാനിങ്ങനെ കഴിച്ചിട്ടില്ല. എല്ലാവരും കൂടി ഇങ്ങനെ കുഴച്ചെടുക്കുകയായിരുന്നു. എനിക്കെന്തോ അങ്ങനെ കഴിക്കുന്നത് എനിക്കിഷ്ടമില്ല. ഇതാണ് സദ്യയുടെ ഒരു ഇത് എന്നാണ് പറയുന്നത്. ഒരു പത്ത് പതിനഞ്ചോളം ഐറ്റംസും രണ്ട് തരം പായസവും ഒക്കെ കൂടിയിട്ട് അടിപൊളി ഒരു സദ്യയായിരുന്നു. ഓണസദ്യയും ഓണക്കളികളും ഒക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്രയും നല്ലൊരു ഓണം പരിപാടി എന്ന് പറയുന്നത്. നമുക്ക് ഇപ്പോൾ കോളേജിലും അങ്ങനെയുള്ള കുടുംബത്തിലുമൊക്കെ പരിപാടികൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെയൊരു തിരുവോണമായ ദിവസം ഇത്രയും ആളുകൾ കൂടി ഇങ്ങനൊരു പരിപാടി എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമായിരുന്നു. ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത് സംഘടിപ്പിച്ച എല്ലാവർക്കും ഒരുപാട് thanks. അതുപോലെ ഇത് പ്ലാൻ ചെയ്തവർക്കും ഇത് ഇത്രയും നല്ലൊരു പരിപാടിയാക്കി ഇതിനെ ആഘോഷമാക്കിയവർക്കും എല്ലാവർക്കും നല്ലൊരു നന്ദി അറിയിക്കുന്നു. നമുക്ക് ഈ വീഡിയോൻ്റെ ബാക്കി ഉള്ളിലോട്ട് ഓണസദ്യ, ഓണപ്പരിപാടികൾ, അതുപോലെ സമ്മാനദാനങ്ങളോട്ട് ഈ ഒരു ചെറിയ ഭാഗവും കണ്ട് ഈ വീഡിയോ അവസാനിക്കുന്നതാണ്. ഈ വീഡിയോ മൊത്തമായിട്ട് കാണുക. അപ്പോൾ വീഡിയോ കണ്ടവർ എല്ലാവർക്കും thank you. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.
കുടമുല്ലപ്പൂ വേണം, കുടമാറ്റം കാണേണം, നാട്ടരയാൽ തണലിൽ ചെറുഗ്രാമം വേണം. കുടമുല്ലപ്പൂ വേണം, കുടമാറ്റം കാണേണം, നാട്ടരയാൽ തണലിൽ ചെറുഗ്രാമം വേണം.
തിരുതാളി പറിക്കേണം, തിരുവാതിര നോൽക്കേണം, തിരുവോണ തകിലടി മേളം ഇനിയും വേണം. തിരുതാളി പറിക്കേണം, തിരുവാതിര നോൽക്കേണം, തിരുവോണ തകിലടി മേളം ഇനിയും വേണം. വഞ്ചിപ്പാട്ടും പാടേണം, ചിങ്ങപ്പൂമ്പൊലി ഉയരേണം, മാവേലി തമ്പ്രാനെന്നും മാളോരെ കാണേണം. വഞ്ചിപ്പാട്ടും പാടേണം, ചിങ്ങപ്പൂമ്പൊലി ഉയരേണം, മാവേലി തമ്പ്രാനെന്നും മാളോരെ കാണേണം, മാളോരെ കാണേണം, മാളോരെ കാണേണം.